മലയാളികളായ 3 പേരെ ഇറ്റാനഗറിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം.
കുഞ്ഞുങ്ങളില്ലാത്തതിലുള്ള വിഷമം നിമിത്തം ആരെങ്കിലും പ്രലോഭിപ്പിച്ച് അരുണാചൽ പ്രദേശിലെത്തി ദുർമന്ത്രവാദം എന്തെങ്കിലും ചെയ്ത്.
കാര്യം ആ കുട്ടിക്ക് അടുത്ത മാസം കല്യാണം നിശ്ചയിച്ചേക്കുകയാണ്. വീട്ടിൽ ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന ഒരു കുട്ടിയാണ്.
വാർത്ത കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. കഴിഞ്ഞ ആഴ്ച ഈ കുട്ടിയെ ഞാൻ നേരിൽ കണ്ടതാണ്. ഇതിലെങ്ങനെ പെട്ടു എന്നുള്ളതാണ് നമുക്ക് സംശയം.
നമസ്കാരം. മലയാളികളായ 3 പേരെ ഇറ്റാനഗറിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് കോട്ടയം സ്വദേശികളായ ദമ്പതികൾ നവീനും ദേവിയും, അതുകൂടാതെ തിരുവനന്തപുരത്ത് നിന്ന് കാണാതായ അധ്യാപിക ആര്യയുമാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആര്യയുടെ വീടിന് മുന്നിലാണ്. അടുത്ത മാസം 9-ാം തീയതി ഇവരുടെ വിവാഹം നടക്കാൻ പോവുകയാണ്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഞെട്ടലുളവാക്കുന്ന വാർത്തയിൽ ആര്യയുടെ നാട്ടുകാർ നമ്മളോട് പ്രതികരിക്കുകയാണ്.
ഞങ്ങൾക്ക് വർഷങ്ങളായിട്ടറിയാം. നല്ലൊരു കുടുംബമാണ്. പുള്ളിയുടെ അച്ഛൻ ഇവിടെ അറിയപ്പെടുന്ന NSS കരയോഗത്തിലൊക്കെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. പിന്നെ ഈ കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. ആ കുട്ടി മാന്യമായിട്ട് വളരെ എല്ലാവരുമായിട്ടൊക്കെ വളരെയധികം ജീവിച്ചു പോകുന്ന ഒരു കുട്ടിയാണ്. നല്ലൊരു കുടുംബമാണ്. പക്ഷേ ഇതെങ്ങനെ ഒരു അവിചാരിതമായി സംഭവിച്ചു എന്നുള്ള ഒരു വല്ലാത്തൊരു ഞെട്ടലിലാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്നുള്ള ഒരു പിടിയും കിട്ടുന്നില്ല. കാര്യം ആ കുട്ടിക്ക് അടുത്ത മാസം കല്യാണം നിശ്ചയിച്ചേക്കുകയാണ്. ആ കല്യാണം അടുത്ത മാസം ഉറപ്പിച്ചേക്കുകയാണ്. അപ്പം എന്തോ കല്യാണം അത്യാവശ്യമുള്ള കുറച്ചൊക്കെ അവർ വിളിച്ചു. ബാക്കി ഈ മാസമൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ നിൽക്കുകയാണ്.
ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എന്ത് തോന്നി?
ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം വെച്ച് കഴിഞ്ഞാൽ രാവിലെ സ്കൂളിൽ പോകുന്നതും വൈകുന്നേരം തിരിച്ചു വരുന്നതായിട്ടാണ്. പക്ഷേ ഇതെന്താണ് ഇതിനകത്തുള്ളൊരു സംഭവിച്ചതെന്നുള്ളത് അത് വ്യക്തമാകണം എന്നാണ് നമ്മളും പറയണത്. കാര്യം വെച്ചാൽ എന്താണെന്നുള്ള ഒരു വ്യക്തത കിട്ടുന്നില്ല. കൂടെയും രണ്ടുപേര് മരിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ അത് എന്താണ് ഇതിനകത്തുള്ള ഒരു പ്രശ്നം എന്നുള്ളത് നമുക്കറിയാൻ പറ്റുന്നില്ല. വളരെ ഞെട്ടലാണ്. ഞങ്ങൾക്ക് എന്താ പറയണമെന്ന് പോലും അറിഞ്ഞുകൂടാ. കാര്യം അത്രയ്ക്ക് ഞങ്ങൾക്ക് ഈ വീടുമായിട്ട് ബന്ധമുണ്ട്.
പിന്നെ ഈ ആര്യയുടെ സുഹൃത്തുക്കളെ അറിയാമോ?
ഇല്ല ഇല്ല, ഞങ്ങൾക്കറിയില്ല. ഇല്ല ഇല്ല, ഞങ്ങളത് മീഡിയയിൽ കൂടെ കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വാർത്ത ഞങ്ങൾ ശ്രദ്ധയപ്പെടുന്നത് തന്നെ. എന്ത് സംഭവിച്ചു എന്നുള്ളതൊന്നും നമുക്കൊരു പിടിയും കിട്ടുന്നില്ല.
എങ്ങനെയുള്ള കുട്ടിയായിരുന്നു ആര്യ? പിന്നെ നമ്മൾ നാട്ടുകാരോടൊക്കെ സംസാരിക്കുന്ന
നാട്ടുകാരുടെ അടുത്ത് അങ്ങനെ സംസാരിക്കില്ല. അവരവരെ ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന ഒരു വീട്ടിൽ ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന ഒരു കുട്ടിയാണ്. അങ്ങനെ നാട്ടുകാരായിട്ടൊന്നും അങ്ങനെ അത്രയും വലിയ ഒരു ഇതൊന്നുമില്ല. ഒതുങ്ങിക്കൂടി ജീവിച്ചു പോകുന്ന കുട്ടിയാണ്.
അല്ല, ഇവിടെ നമ്മളെ നടയിൽ കൂടെയൊക്കെ പോയി വരിക, ആരുമായിട്ട് വലിയ ബന്ധങ്ങളൊന്നുമില്ല. ബന്ധങ്ങളൊന്നുമില്ല. കണ്ടിട്ടൊക്കെ ഉണ്ട്. മരണ വാർത്ത അറിഞ്ഞപ്പോൾ പാടില്ലാത്തായിരുന്നു എന്നുള്ളതാണ്. കാരണം അങ്ങനത്തെ ഒരു കുട്ടിയല്ല. എങ്ങനെ അടുത്ത മാസം കല്യാണം ഫിക്സ് ചെയ്തൊക്കെയാണ് വിളിച്ചു തുടങ്ങി. അപ്പോൾ അങ്ങനെയുള്ള ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത് എന്താണെന്ന് മനസ്സിലാവണേ. ദിവസമല്ല, ദിവസം കാണില്ല.
കാണില്ല,
അത് വരും, ചിലപ്പം കാറിലൊക്കെ ആയിരിക്കും പോകണം, ചിലപ്പം ഒതുങ്ങിയ ഒരു സ്വഭാവമാണ്.
ഒതുങ്ങിയ ഒരു
മനസ്സിലായില്ലേ?
അതുകൊണ്ട് വെളിയിലൊന്നും അങ്ങനെ കാണാൻ സാധ്യതയില്ല. നല്ല വേറെ കുഴപ്പമൊന്നുമില്ലാത്ത കുട്ടിയാണ്, നമുക്ക് നമ്മളെ ഫ്രണ്ടിൻ്റെ തന്നെ. പക്ഷേ ഒതുങ്ങിയ വീട്ടിൽ കുടുംബമായിട്ട് യാതൊരു കുടുംബമായിട്ട് എല്ലാ കുടുംബവും അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം, യാതൊരു ഇതും ഇല്ല. ഇതിലെങ്ങനെ പെട്ടു എന്നുള്ളതാണ് നമുക്ക് സംശയം. എൻ്റെ മകളുടെ കല്യാണം വിളിക്കാൻ ചെന്നപ്പോൾ ഈ കുട്ടി ആ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അറിയാവുന്ന ഒരു കുടുംബം. വാർത്ത കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. ഞാൻ ഈസ്റ്റ് നിൽക്കുമ്പോഴാണ് വാർത്ത കേൾക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച ഈ കുട്ടിയെ ഞാൻ നേരിൽ കണ്ടതാണ് വീട്ടിൽ കല്യാണം വിളിക്കാൻ പോയപ്പോൾ. അപ്പോൾ കണ്ടതും സംസാരിച്ചതുമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കേട്ടപ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ഞെട്ടൽ അനുഭവപ്പെട്ടു.
എന്തായാലും ഈ ഒരു മരണത്തിൽ മരിച്ച ഈ മരണവുമായി ബന്ധപ്പെട്ട് പ്രശസ്ത വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ബാലൻ മാധവൻ്റെ മകളാണ് ഇതിലെ മരിച്ച ഒരു കുട്ടി എന്ന് പറയുന്നത്. ദേവി എന്ന കുട്ടി വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറായ ബാലൻ്റെ മകളാണ് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് ബ്ലാക്ക് മാജിക് വിവാദവും ഉയർന്നു വരുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് പ്രശസ്ത ഫോട്ടോഗ്രാഫറായ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറായ ബാലൻ മാധവൻ്റെ വീടിന് മുൻപിലാണ്. അദ്ദേഹത്തിൻ്റെ മകളാണ് ദേവി എന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തെ നാട്ടുകാരും വീട്ടുകാരും എല്ലാം തന്നെ വളരെ ഞെട്ടലോടെയാണ് കാണുന്നത്. സൂര്യ കൃഷ്ണമൂർത്തിയുടെ ബന്ധുവാണ് ഇവരെന്ന് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപേ വിവരം പുറത്തു വന്നിരുന്നു. മാജിക്കിൻ്റെ കെണിയിൽ വീണുപോയോ എന്ന് സൂര്യ കൃഷ്ണമൂർത്തി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. എന്തായാലും ഈ ഒരു വിഷയത്തിൽ, ഈ ഒരു ഞെട്ടലുളവാക്കുന്ന സംഭവത്തിൽ ദേവിയുടെ മരണവുമായി ബന്ധപ്പെട്ട് നാട്ടുകാരും നമ്മളോടിപ്പോൾ പ്രതികരിക്കുകയാണ്.
പേര് RS John എന്നാണ്. ഞാൻ മൂന്നാമത് റെസിഡൻസ് അസോസിയേഷൻ്റെ മുൻ സെക്രട്ടറിയാണ്. റിട്ടയർഡ് SI ആണ്, വിജിലൻസിലെ റിട്ടയർഡ് SI ആണ്. ബാലൻ സാറ് നമ്മളായിട്ട് നല്ല ബന്ധമാണ്. സാറ് ഒരു 20 വർഷമാകും ഇവിടെ വീട് വെച്ചിട്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ലതാ മേഡം ക്രൈസ്റ്റ് നഗർ സ്കൂളിൽ പഠിപ്പിക്കുകയാണ്. അപ്പം നാം പഠിപ്പിച്ചിട്ട് വരുമ്പം തന്നെ എല്ലാവരുമായിട്ട് കൈ കാണിച്ചിട്ടൊക്കെ നല്ല കോണ്ടാക്റ്റാണ്, നല്ല ബന്ധമാണ്. അവരെ കുടുംബത്തെ സംബന്ധിച്ച് ഒരു ഒബ്ജക്ഷൻ ഈ നാട്ടുകാർക്ക് പറയാനില്ല. പിന്നെ അദ്ദേഹത്തിന് ഒരു മകളേ ഉള്ളൂ, ദേവിക. കോട്ടയം പാമ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് അയച്ചത്. ആയുർവേദ കോളേജ്, പങ്കജ കസ്തൂരി ആയുർവേദ കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ നവീൻ എന്ന് പറഞ്ഞ ഈ പയ്യനും അവിടെയാണ് പഠിച്ചത്. അവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. അങ്ങനെ ബാലൻ സാറും ബാലൻ സാറിൻ്റെ ഭാര്യയും കൂടെ ചേർന്ന് വിവാഹം കഴിപ്പിച്ച് കൊടുക്കുകയായിരുന്നു. ശ്രീമൂലം ക്ലബ്ബിൽ വെച്ചായിരുന്നു. 16 വർഷത്തിന് മുൻപായിരുന്നു വിവാഹം. അവർക്ക് ഇപ്പോൾ അറിയാൻ സാധിച്ചത് കുഞ്ഞുങ്ങളൊന്നും ഇല്ല. അങ്ങനെ 27-ന് കൊൽക്കത്തയ്ക്ക് പോകുന്നെന്നും പറഞ്ഞ് അറിയിച്ചിട്ട് ബാലൻ സാറിനെ വിളിച്ച് അറിയിച്ചിട്ട് അവർ പോകുകയായിരുന്നു. അപ്പോൾ അരുണാചൽ പ്രദേശിൽ നിന്ന് മാധ്യമത്തിൽ കൂടെയാണ് ഞങ്ങൾക്കും അറിയാൻ സാധിച്ചത് ഈ അരുണാചൽ പ്രദേശത്തിൽ ഇങ്ങനെ മരണപ്പെട്ടു. ആ കൂട്ടത്തിൽ ഒരു ആര്യ എന്ന് പറഞ്ഞ വട്ടിപ്രാവ് സ്വദേശിയായ കുട്ടിയും ഉണ്ടായിരുന്നു എന്നറിയാൻ സാധിച്ചു. മനസ്സിലാക്കുന്നിടത്തോളം ഈ ആര്യയും പിന്നെ ദേവികയും കൂടെ ബന്ധമുള്ളതെന്ന് പറയുന്നത് അവർ ഒരാൾ ഫ്രഞ്ച് ഭാഷയും ഒരാൾ ജർമ്മൻ ഭാഷയും പഠിച്ചിരുന്നു. അവർ രണ്ടുപേരും സ്കൂളിൽ പഠിപ്പിച്ചിരുന്നു. അങ്ങനെ സുഹൃത്തുക്കളായിട്ടുള്ള ബന്ധമാണ്. അങ്ങനെയാണ് ആര്യ എന്ന് പറഞ്ഞ കുട്ടി വീട്ടിൽ പറയാതെ പോയതായിട്ട് അറിയാൻ സാധിച്ചത്. അതിനെ സംബന്ധിച്ച് വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിൽ ആര്യയുടെ കുടുംബം പരാതി നൽകിയിരുന്നു. അതിനെ സംബന്ധിച്ച് kerala പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. അപ്പോഴാണ് ഈ അരുണാചൽ പ്രദേശത്ത് നിന്ന് 3 മലയാളികൾ മരണപ്പെട്ടതായി ബന്ധപ്പെട്ട് വാർത്താ മാധ്യമങ്ങളിൽ വന്നത്. ഇപ്പോൾ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിക്കാൻ ഒക്കുള്ളൂ, എന്താണ് സംഭവിച്ചതെന്ന്. കുഞ്ഞുങ്ങളില്ലാത്തതിലുള്ള വിഷമം നിമിത്തം ആരെങ്കിലും പ്രലോഭിപ്പിച്ച് അരുണാചൽ പ്രദേശിലെത്തി ദുർമന്ത്രവാദം എന്തെങ്കിലും ചെയ്ത് പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയതാണോ അല്ലെങ്കിൽ തനിയെ മരണപ്പെട്ടതാണോ എന്താണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ഇല്ല, അങ്ങനെയൊന്നും നമുക്കൊരു സൂചനയില്ല. ആര്യ ഇടയ്ക്കിടയ്ക്ക് വരും, കാറിൽ വരും. ആര്യയല്ല, ദേവിക. ആര്യ വരാറില്ല. ആര്യയായിട്ട് അവർക്ക് ബന്ധമൊന്നുമില്ല.
ചേട്ടാ, ഈ
ദേവിക എന്ന് പറയുന്നത് അവരുടെ മകളാണ്.
ആര്യയുടെ വിവാഹം ഒക്കെ ഉറപ്പിച്ച സമയമായിരുന്നു.
അത് ഈ മാധ്യമത്തിൽ മാത്രമേ നമ്മൾ കേട്ട് അറിഞ്ഞുള്ളൂ ഈ ഒരു മാസത്തിനകം വിവാഹം ഉറപ്പിച്ചതാണെന്ന്.
അതിലെന്തെങ്കിലും പ്രശ്നമുള്ള അങ്ങനെ എന്തെങ്കിലും കേട്ടിരുന്നോ?
ഒന്നും അറിഞ്ഞൂടാ, നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യം പറയാൻ ഒക്കില്ലല്ലോ. ഇന്ന് നിങ്ങൾ വാർത്തയിൽ കേട്ടപ്പോഴാണ്, ഇപ്പം കേട്ടപ്പോഴാണ് അറിഞ്ഞത് ഒരു മാസം ഉള്ളൂ ഇനി വിവാഹ ആലോചനയായിട്ട് ബന്ധപ്പെട്ട നടപടിക്രമം പൂർത്തിയാക്കാൻ എന്ന് അറിഞ്ഞു.